ഹായ്, നമസ്കാരം. The battle of royals R R V S R C B. R C B പൂർണ്ണമായിട്ട് ഡോമിനേറ്റ് ചെയ്ത ഒരു മാച്ചിൽ ആർ ആറിനെ വീണ്ടും പരാജയം മണക്കേണ്ടി വന്നു. ആർ സി ബി വളരെ കിടിലായിട്ട് തന്നെ കളിച്ചു എന്ന് തന്നെ പറയാം. ബാറ്റിങ്ങിലായാലും അതുപോലെ തന്നെ ബോളിങ്ങിലും വെൽ ഡൺ എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെ ഒരു മാച്ചിൽ ടോസ് കിട്ടിയിട്ട് ആർ ആറിനെ ബാറ്റിങ്ങിന് അയക്കുകയും ആർ ആർ സ്കോർ ചെയ്ത് തുടങ്ങിയപ്പോൾ അവരെ റെസ്ട്രിക്ട് ചെയ്ത് ആ ഒരു സ്കോറിലേക്ക് റെസ്ട്രിക്ട് ചെയ്തത് ആർ സി ബിയുടെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ബോളിങ്ങിന്റെ ഇതോ ചെറിയ മിസ്റ്റേക്സ് ഫീൽഡിങ്ങിലൊക്കെ ഉണ്ടായെങ്കിൽ പോലും അവരത് അവിടെ റെസ്ട്രിക്ട് ചെയ്തു. ബാറ്റ് ചെയ്തപ്പോൾ ഒരു ചാൻസും കൊടുക്കാതെ ഫിൽ സോൾട്ട് ഇത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു വിക്കറ്റാണ്, എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വിക്കറ്റിൽ ഫിൽ സോൾട്ട് അടിച്ചാടി ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ Virat Kohli hats off. First of all R R നൂറ്റി എഴുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് റണ്ണ് ഷോട്ട് തന്നെയായിരുന്നു. കാരണം ആ ഒരു റൺ അടിക്കാനുള്ള വകുപ്പ് അവരുടെ ബാറ്റിങ്ങിലുണ്ടായിരുന്നു ആ ഒരു സ്റ്റാർട്ടിൽ നിന്നൊക്കെ വന്നിട്ട്. അതിനുശേഷം വന്നിട്ട് ബോൾ ചെയ്യാൻ വന്നിട്ട് വിട്ട ക്യാച്ചുകൾ, ഫീൽഡിങ്ങിൽ കാണിച്ച എന്തൊക്കെ പരിപാടികളാണ് കാണിച്ചത്. എങ്ങനെയാണ് ഒരു മാച്ച് ഇങ്ങനെ ഇത്രയും ക്യാച്ച് വിട്ടിട്ട് ജയിക്കാൻ പറ്റുന്നത്? ആ സന്ദീപ് ശർമ്മ ബോൾ ചെയ്തപ്പോൾ എത്ര ചാൻസാണ്, ഫിൽ സോൾട്ടിൻ്റെ ചാൻസ്, വിരാട് കോഹ്ലിയുടെ ചാൻസ്, ഇത്രയും ക്യാച്ച് വിട്ട് എങ്ങനെ കളി ജയിക്കാനാണ് ആർ ആർ ഉദ്ദേശിക്കുന്നത്? ഒരു ടീമിൻ്റെ ബാറ്റിങ്ങോ അല്ലെങ്കിൽ ആ ടീമിൻ്റെ ഇപ്പോൾ ആർ ആറിനെ സംബന്ധിച്ച് എല്ലാവരും പറയുന്ന ഒരു പരാതിയാണ് അവർക്ക് സ്ട്രെങ്ത് ഇല്ല, ഓവർസീസ് ബാറ്റ്സ്മാൻമാരില്ല, അല്ലെങ്കിൽ അതില്ല, അവർ ടീം പോരാന്ന്. പക്ഷെ അതൊന്നുമല്ല, കയ്യിലിരിക്കുന്ന സാധനങ്ങൾ, കയ്യിൽ വരുന്ന ക്യാച്ചുകൾ ഏതൊരു ഒരു എന്താ ക്ലബ് ലെവലിൽ കളിക്കുന്ന പിള്ളേർ പോലും ചെയ്യുന്ന കാര്യമാണല്ലോ. കയ്യിൽ വരുന്ന ക്യാച്ചുകൾ ഹാഫ് ചാൻസസ് എടുക്കുക, കളി ജയിക്കുക എന്നുള്ളത്. അതൊക്കെ എടുത്ത് ജയിക്കാൻ ട്രൈ ചെയ്യാൻ പറ്റാത്ത ഒരു ടീം എങ്ങനെയാണ് മുമ്പോട്ട് ഈ സീസണിൽ പോകുന്നത് എനിക്കറിയില്ല. അതുപോലെ തന്നെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ സഞ്ജു സാംസൺ ഇന്ന് കാണിച്ചത്, ഇപ്പോൾ ഫിൽ സോൾട്ട് ആർ സി ബിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫിൽ സോൾട്ട് എങ്ങനെയാണ് ആ ഒരു പവർ പ്ലേ ഹാൻഡിൽ ചെയ്തത്? ഒരു സൈഡിൽ നിന്ന് ആങ്കർ ചെയ്ത് വിരാട് കോഹ്ലി നിൽക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ബാറ്റ്സ്മാൻ റിസ്ക് എടുക്കുകയാണ്. ഇപ്പോൾ ആർ ആറിൻ്റെ ബാറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ജയ്സ്വാൾ നിൽക്കുമ്പോൾ ഇപ്പുറത്ത് സഞ്ജു റിസ്ക് എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ജയ്സ്വാൾ ഒരു എക്സ്ട്രാ റിസ്ക് എടുക്കണം. വളരെ പൂറായിട്ടുള്ള റണ്ണാണ് ആ പവർ പ്ലേയിൽ വന്നത്. ഇതാണ് രണ്ട് ടീമുകൾ തമ്മിലുള്ള ഡിഫറൻസ്. ആർ സി ബി നല്ല ഡീസൻ്റ് ആയിട്ടുള്ള റൺസാണ് അടിച്ചത് പവർ പ്ലേയിൽ. ഇപ്പോൾ തിരിച്ച് ആർ ആർ നോക്കുകയാണെങ്കിൽ പമ്മി പമ്മി ആ ഗ്രൗണ്ടിൽ എത്ര റണ്ണ് വേണമെന്ന് അറിയാതെ അവർക്ക് തന്നെ ഒരു ഒരു കാൽക്കുലേഷൻ ഇല്ല. ആ ഗ്രൗണ്ടിൽ എത്ര റൺ അടിച്ചാലേ ജയിക്കാൻ പറ്റും എന്നുള്ളൊരു കാൽക്കുലേഷൻ ഇല്ലാത്ത രീതിയിൽ ഓവർ ഡിഫെൻസീവായിട്ട് പോയിട്ടാണ് അവർ ഈ സ്കോറിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്. ആർ സി ബി ആ കാര്യത്തിൽ നല്ല പോസിറ്റീവായിട്ട് തന്നെയുള്ള ക്രിക്കറ്റ് കളിച്ചു, അതിൻ്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. ഫിൽ സോൾട്ട് എക്സെപ്ഷണൽ. ഈ കണ്ടീഷൻസിൽ അടിച്ചാൽ പോകുന്നില്ല, ബോൾ ടൈം ചെയ്യാൻ പോലും പറ്റുന്നില്ല. അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള ബൗൺസ് ഉണ്ട്, താന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിൽ സോൾട്ട് അതിനൊരു വഴി ആ കണ്ടെത്തി. And Virat Kohli what a classic innings. ആ ഒരു ഫിൽ സോൾട്ട് നിന്ന സമയത്ത് അവിടെ ഒരു ആങ്കർ ചെയ്ത് ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്തു, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോട്ട്സ് കളിച്ചു. അതിനുശേഷം ഫിൽ സോൾട്ട് ഔട്ടായ ഔട്ടായതിനു ശേഷം പിന്നീട് കാര്യങ്ങൾ കയ്യിലേക്ക് എടുത്തു. ആ ഫിഫ്റ്റി അടിച്ചപ്പോൾ അടിച്ച സിക്സ് ഒക്കെ ഒരു രക്ഷയില്ല. ഈ പ്രത്യേകിച്ച് ഈ ഗ്രൗണ്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തു, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ദേവദത്ത് പടിക്കലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സപ്പോർട്ട് ചെയ്തു, നല്ല രീതിയിൽ ബാറ്റ് ചെയ്തു, നല്ല ഇൻറ്റൻ്റ് ആയിരുന്നു. ഈ മൂന്ന് ബാറ്റ്സ്മാൻമാരും ആർ സി ബിയുടെ ബാറ്റ്സ്മാൻമാരും കാണിച്ചത് നല്ലൊരു ഇൻറ്റൻ്റ് ആയിരുന്നു. ഈ റോയൽസിൻ്റെ ബാറ്റ്സ്മാൻമാർക്ക് ഇല്ലാതായി പോയതും അത് തന്നെയാണ്. പ്രത്യേകിച്ചും പവർ പ്ലേയിലും ഇവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇല്ലാതായി പോയത് ഈ ഒരു ഇൻറ്റൻ്റാണ്. സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഇൻറ്റൻ്റ് അല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു സൂക്ഷിച്ച് കളിക്കണമെന്നുള്ളത് ഓക്കെ, പക്ഷേ ഇത്ര ഡിഫെൻസീവ് ആവാൽ അത്ര ഇത്ര ബാക്കിലേക്ക് പോകാൻ പാടില്ല. ഷോട്ട്സ് കളിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു സൈഡിൽ നിന്നെങ്കിലും അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്യണമായിരുന്നു ആർ ആർ എന്ന്. അതുപോലെ തന്നെ പരാഗ് നമ്പർ ത്രീയിൽ വന്ന് ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് പറഞ്ഞത്. വൈ നിതീഷ് റാണ നന്നായിട്ട് വന്ന് പെർഫോം ചെയ്തല്ലോ ഒരു പൊസിഷനിൽ. പരാഗ് കഴിഞ്ഞ സീസൺ മൊത്തം നമ്പർ ഫോറിൽ പെർഫോം ചെയ്തല്ലോ, പിന്നെ എന്തിനാണ് ഈ ഷഫിൾ ചെയ്യുന്നത്? നമ്പർ ത്രീ നിതീഷ് റാണ വരട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റ് ബാറ്റ് ചെയ്ത് എന്താ കുഴപ്പം? അതുകൊണ്ട് എന്താ പരാഗിനും പെർഫോം ചെയ്യുന്നില്ല. നിതീഷ് റാണ ലാസ്റ്റ് ഏറ്റവും അവസാനത്തെ ഒരു ബോൾ വന്നിട്ട് ഒരു ഫോർ അടിക്കുക ചെയ്തത്. നിതീഷ് റാണയെ പോലൊരു ബാറ്റ്സ്മാൻ അവിടെയാണ് ഇറങ്ങേണ്ടത്. ഹെറ്റ്മെയർ ഒരു ഒരു പോയിന്റിൽ ഇറങ്ങിയേ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്പർ ത്രീ നിതീഷ് റാണ തന്നെയാണ് വരേണ്ടത്. അങ്ങനെ ആവശ്യമില്ലാത്ത ചേഞ്ചസ്, ഇത് ദ്രാവിഡാണോ ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അല്ല, കഴിഞ്ഞ വർഷം ഇതൊക്കെ തന്നെയായിരുന്നു. ആവശ്യമില്ലാത്ത ചേഞ്ചസ്, ആവശ്യമില്ലാത്ത ഫ്ലോട്ടിംഗ് ബാറ്റ്സ്മാൻ എല്ലാം പോട്ടെ. ഫീൽഡിങ്ങിൽ കാണിച്ച മിസ്റ്റേക്സ്, ഫീൽഡിങ്ങിൽ കാണിച്ച കോൺഫിഡൻസ് ഇല്ലായ്മ, സഞ്ജുവിൻ്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു. സന്ദീപ് ശർമ്മ നല്ല എക്കണോമിക്കലി എറിയുന്ന ഒരു ബോളറിൻ്റെ എല്ലാ പുള്ളിയുടെ എല്ലാ കോൺഫിഡൻസും എല്ലാ ഒരു എനർജിയും കളയുന്ന രീതിയിലാണ് ഫീൽഡ് ചെയ്തത്. ഇങ്ങനെയൊക്കെയുള്ള മാച്ചിൽ സപ്പോർട്ട് ഫീൽഡേഴ്സ് സപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണ് ഒരു ബോളർ എറിഞ്ഞ് പിടിക്കുന്നത്? അതുപോലെ തന്നെ ആർ ആർ എന്തിനാ ഈ തുഷാർ ദേശ്പാണ്ഡെ വീണ്ടും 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 കളിക്കുന്നത്? ആകാശ് മധിവാൾ എന്ന് പറഞ്ഞൊരു ബോളറുണ്ട്. ഇത്ര പരീക്ഷിച്ചിട്ടും പുള്ളി ഇനി പുള്ളിക്ക് പേസ് കൂടുതലുള്ളതുകൊണ്ടാണ്. പക്ഷെ എന്താണ് പ്രയോജനം? വിക്കറ്റ്സ് എടുക്കുന്നില്ല. വിക്കറ്റ് ടേക്കിംഗ് ആണെങ്കിൽ ഓക്കെ. ഇപ്പൊ ചെന്നൈയിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് തുഷാർ ദേശ്പാണ്ഡെ വിക്കറ്റ്സ് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ക്രൂഷ്യലായിട്ട് വിക്കറ്റ്സ് എടുക്കുന്നില്ല, റൺ ഒരുപാട് കളയുന്നുണ്ട്. ശരിക്കും മധിവാളിലേക്ക് ചേഞ്ച് ചെയ്യേണ്ട സമയം ആയി കഴിഞ്ഞപ്പോൾ ആർ ആർ. ഇനി ആർ ആർ ബാറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആർ സി ബി അത്യാവശ്യം നന്നായിട്ട് തന്നെ ബോൾ ചെയ്ത്. ഭുവനേശ്വർ കുമാർ ബ്യൂട്ടിഫുൾ ആയിട്ട് എറിഞ്ഞു, അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യ ബ്യൂട്ടിഫുൾ ആയിട്ട് എറിഞ്ഞു. അങ്ങനെ അത്യാവശ്യം എല്ലാവരും ഒരു ടീം വർക്ക് പോലെ എല്ലാവരും അവരവരുടെ ജോബ് ചെയ്ത് പോവാണ് ആർ സി ബി ചെയ്തത്. ഒരു എക്സെപ്ഷണൽ പെർഫോമൻസ് ഇല്ല, പക്ഷേ ഫീൽഡിലും അവർ അത്യാവശ്യം നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. ഒന്ന് രണ്ട് ക്യാച്ച് കളഞ്ഞു, വിരാട് കോഹ്ലി ഒരു ക്യാച്ച് കളഞ്ഞു. എങ്കിലും ആർ ആറിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെ അവർ ബോളിങ്ങിൽ ചെയ്തു. ഇനി ആർ ആറിന്റെ ബോളിങ്ങിലേക്ക് വന്നാൽ സന്ദീപ് ശർമ്മ ഓൾറെഡി നമുക്ക് പറഞ്ഞു പുള്ളിയുടെ കോൺഫിഡൻസ് പോയി, പുള്ളി എക്സ്പെൻസീവ് ആയി. അതുപോലെ തന്നെ ഹസരംഗ തീക്ഷണ കോംബോ ഒന്നും വർക്കായില്ല. അത് ആ ഓവേഴ്സ് കൊടുത്ത രീതിയുടെ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ അവിടെ അവരുടെ കയ്യിൽ നിന്ന് വിക്കറ്റ്സ് വരണമായിരുന്നു. പക്ഷേ അതിന്റെ ക്രെഡിറ്റ്സ് പോകുന്നത് വിരാട് കോഹ്ലിയിലേക്കാണ്. വിരാട് കോഹ്ലി ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തു. ചാൻസ് ആദ്യം കൊടുത്തു, ആ കൊടുത്ത സമയത്ത് അവരെടുത്തില്ല. അതിനുശേഷം വിരാട് കോഹ്ലി അതിൽ ക്യാപിറ്റലൈസ് ചെയ്ത് നന്നായിട്ട് ബാറ്റ് ചെയ്തു. അതുപോലെ തന്നെ ദേവദത്ത് പടിക്കലിന്റെ ഇൻറ്റൻറ്റ് ഈസിയായിട്ട് ഗ്യാപ്സിലൂടെ അടിച്ച് റൺ എടുത്തുകൊണ്ടിരുന്നു. ഈ ഒരു പിച്ചിൽ ബാറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ റോയൽസിൻ്റെ ബാറ്റ്സ്മാൻമാരുടെ ബാറ്റിങ്ങും ആർ സി ബിയുടെ ബാറ്റിങ്ങും ബാറ്റ്സ്മാൻമാരുടെ ബാറ്റിങ്ങും നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവർ കോൺഫിഡൻ്റ് ആയിട്ട് ടെൻഷൻ ആവാതെയാണ് ആർ സി ബിയുടെ ബാറ്റ്സ്മാൻ റൺ അടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റോയൽസിൻ്റെ ബാറ്റ്സ്മാൻ ഡെസ്പറേറ്റ് ആയിരുന്നു റൺ അടിക്കാൻ വേണ്ടി. കാരണം അവർക്കൊരു ടോട്ടലിൻ്റെ ഒരു കാൽക്കുലേഷൻ അറിയില്ല. നൂറ്റി എൺപത് വേണോ നൂറ്റി എഴുപത് വേണോ അത് ഇരുന്നൂറ് വേണോ അവർക്കറിയില്ല. എങ്കിൽ പിച്ച് ഭയങ്കര ഡിഫിക്കൽട്ടും ആണ് താനും. അപ്പോൾ അവിടെയാണ് രണ്ട് ടീമും തമ്മിൽ ഏറ്റവും വലിയൊരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ആർ സി ബി ബ്യൂട്ടിഫുൾ ആയിട്ട് ബാറ്റ് ചെയ്തു. പ്രത്യേകിച്ചും Phil Salt, Virat Kohli and Padikkal മൂന്ന് പേരും സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. ഫിൽ സോൾട്ടിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പിച്ചിൽ പോലും ആ ഒരു ടീമിന് കൊടുക്കുന്ന ഇമ്പാക്റ്റ്, ആ ഒരു ഇന്നിങ്സ് ഒരു രക്ഷയില്ല. പുള്ളി തന്നെയാണ് player player of the match. കാരണം ഈ ഒരു പിച്ചിൽ ഈ അടിച്ചടിക്ക് അത് കൊടുത്തേ പറ്റത്തുള്ളൂ. സോ ഓവറോൾ ആർ സി ബി നല്ല ക്രിക്കറ്റ് കളിച്ചു.
ആർ ആർ പത്തറ്റിക് ആയിട്ടുള്ള ക്രിക്കറ്റ് കളിച്ചു. പ്രത്യേകിച്ചും ഫീൽഡിൽ യങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്, സീനിയേഴ്സ് ഒന്നുമല്ല, എല്ലാവരും യങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. പരാഗ് ആയാലും ധ്രുവ് ജുറേൽ ആയാലും എന്ന് വേണ്ട ആർ ആറിൽ കളിക്കുന്ന മിക്കുള്ളവരും യങ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. ഇവർ ക്യാച്ച് ഡ്രോപ്പ് ചെയ്യാൻ പാടില്ല. ഹാഫ് ചാൻസസ് വരെ എടുക്കണം. ഇപ്പോൾ ഫിൽസോൾട്ടിൻ്റെ ഹെറ്റ്മെയർ ഒരു ചാൻസ് കളഞ്ഞു, അതൊന്നും പൂർണ്ണമായിട്ട് ട്രൈ ചെയ്തതായിട്ട് രണ്ട് കൈ കൈ വെച്ച് ട്രൈ ചെയ്തതായിട്ട് തോന്നിയില്ല. ഒരു കൈ വെച്ച് വളരെ ഈസി ആയിട്ട് ട്രൈ ചെയ്തതുപോലെ തോന്നി. അങ്ങനെ മൊത്തത്തിൽ ഫീൽഡിൽ ഒരു ഇതില്ലായിരുന്നു. അതുപോലെ തന്നെ സഞ്ജു സാംസൺ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രഷർ കൂടി സിറ്റുവേഷൻസ് വരുമ്പോഴത്തേക്ക് ഒരു പതറുന്നതായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്. Normally Sanju Samson is a very decent captain. നമ്മൾ ഇപ്പോൾ സഞ്ജു സാംസൺ ക്യാപ്റ്റനായ ഫസ്റ്റ് മാച്ചിൽ കണ്ടു, നന്നായിട്ട് നന്നായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ ഇത്രയും നല്ല ഡിഫിക്കൽട്ട് ആകുമ്പോഴത്തേക്ക്, കാര്യങ്ങൾ ബുദ്ധിമുട്ടാവുന്ന സമയമാകുമ്പോഴത്തേക്ക്, പ്രഷർ കൂടുമ്പോഴത്തേക്ക് അത് ഹാൻഡിൽ ചെയ്യുന്നത് പലപ്പോഴും ചില ഇൻകൺസിസ്റ്റൻസി സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് റെക്ടിഫൈ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കും. കാരണം ഇപ്പോൾ ഒരുപാട് വർഷമായി സഞ്ജു സാംസൺ ക്യാപ്റ്റൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ആർ ആറിന് വേണ്ടിയിട്ട്. സോ ഇനിയും അത് തുടർന്ന് പോകാനായിട്ട് പറ്റത്തില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ വിക്കറ്റ്സ് വീഴ്ത്താനുള്ള, വിക്കറ്റ്സ് എടുക്കാനുള്ള വഴികൾ തീർച്ചയായിട്ടും as a captain, as a team, ഒരു ടീം കണ്ടെത്തിയാലേ അവർക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരും, വിജയം ഇങ്ങനെ കൺ മുമ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർ സി ബി തങ്ങളുടെ എവയിലുള്ള ജൈത്രയാത്ര ഇങ്ങനെ തുടർന്നു പോവുകയാണ്. ആർ ആറിന് ഇനിയും തിരിച്ചു വരാനുള്ള ഇഷ്ടംപോലെ സമയമുണ്ട്. കാരണം രണ്ട് മാച്ച് ജയിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇതിലും മോശമായിട്ട് പെർഫോം ചെയ്യുന്ന ഒരുപാട് ടീമുകൾ താഴെയുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് ആർ ആറിന് തീർച്ചയായിട്ടും സമയമുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിലുള്ള ക്രിക്കറ്റ് കളിച്ചിട്ട് ആർ ആർ തിരിച്ചു വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാരണം ബാക്കിയല്ല ഇപ്പോൾ ബാറ്റിങ്ങിൽ പെർഫോം ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു ക്ലോസ് മാച്ച് വിൻ ചെയ്തില്ല, അതൊക്കെ നമുക്ക് ഓക്കെയാണ്, ഇപ്പോൾ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർ കാണുമ്പോഴൊക്കെയാണ്. പക്ഷേ ഫീൽഡിൽ ഇത്രയും ക്യാച്ച് വിട്ടിട്ട് കയ്യിലിരിക്കുന്ന അവസരങ്ങൾ എടുക്കാതെ കളി തോൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു എക്സ്ക്യൂസും ഉള്ളൊരു കാര്യമല്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് R R V S R C B മാച്ചിനെ പറ്റിയുള്ള തോട്ട്സ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ എതിരഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.